വെളുത്ത മുത്തങ്ങ അല്ലെങ്കിൽ vallimuthanga എന്നുള്ള സസ്യമാണ് ഈ കാണുന്നത്. പുല്ലുവർഗത്തിലെ ഒരു ഔഷധ സസ്യമാണ് മുത്തങ്ങ. ലോകത്തെമ്പാടും 36 ഇനങ്ങളോളം മുത്തങ്ങ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. നമ്മുടെ നാട്ടിൽ സാധാരണ ഈ vallimuthanga, പിന്നെ സാധാ മുത്തങ്ങ, പിന്നെ വലിയ മുത്തങ്ങ എന്നിങ്ങനെ മൂന്നിനങ്ങളാണ് സാധാരണ കണ്ടുവരുന്നത്. വള്ളിമുത്തങ്ങയുടെ പൂക്കൾ ഈ കാണുന്നത് പോലെ ഉരുണ്ടതും വെള്ള നിറത്തിലുള്ളതുമായിരിക്കും. ഇനി നമ്മുടെ സാധാരണ മുത്തങ്ങയുടേത് പച്ച നിറത്തിലുള്ള പൂക്കളാണുള്ളത്. അത് ഒരു പൂങ്കുല മുകളിലേക്ക് വന്ന ശേഷം മൂന്നായി തിരിഞ്ഞ് അതിങ്ങനെ ഉയർന്നു നിൽക്കുന്ന രൂപത്തിലായിരിക്കും അതിൻ്റെ പൂക്കൾ ഉണ്ടാകാറുള്ളത്. പിന്നെ ഇനി അതിൽ കൂടുതൽ വലുതായ ഒരു മുത്തങ്ങ ഇനമുണ്ട്. അതിൽ കുറച്ച് ഇലകൾ വലുതായിരിക്കും, ഈ പൂക്കളും അതുപോലെ പച്ച നിറത്തിലുള്ളതാണ്. പക്ഷേ അതിൽ കിഴങ്ങുകൾ ഉണ്ടാകാറില്ല. ഈ രണ്ട് ഇനത്തിലും കിഴങ്ങുകളുണ്ട്. ഈ കാണുന്നതാണ് അതിൻ്റെ കിഴങ്ങുകൾ. ഇതിൻ്റെ vallimuthanga എന്ന് വിളിക്കാൻ കാരണം ഇത് ഈ അടുത്ത് നിൽക്കുന്ന സസ്യവും ഈ സസ്യവും തമ്മിൽ വേരുകൾ തമ്മിൽ പരസ്പരം ഒരു വള്ളികൾ പോലെ ബന്ധിപ്പിച്ച രീതിയിലായിരിക്കും ഉണ്ടായിരിക്കുന്നത്. വേരുകളും അതുപോലെ തന്നെയാണ് പരസ്പരം ബന്ധിപ്പിക്കുന്ന രീതിയിലായിരിക്കും ഉണ്ടായിരിക്കുന്നത്. ഈ വേരുകളിലാണ് കിഴങ്ങുകൾ ഉണ്ടാകുന്നത്. ഈ വള്ളികളിലും മെയിൻ തായ്വേരിലും വള്ളികളിലും കിഴങ്ങുകൾ ഉണ്ടാകാറുണ്ട്. മുത്തങ്ങ പ്രധാനമായും ഔഷധമായി ഉപയോഗിക്കുന്നത് പനി, വിരശല്യം, കരൾ രോഗങ്ങൾ എന്നിവയ്ക്കൊക്കെയാണ് പ്രധാനമായും ഉപയോഗിക്കുന്നത്. കുട്ടികളുടെ വിരശല്യത്തിന് ഈ മുത്തങ്ങ പൊടി ഒരു ഔഷധമായി ഉപയോഗിച്ചിട്ടുണ്ട്. ആന്റി മൈക്രോബയൽ, ആന്റി ബാക്ടീരിയൽ ഗുണങ്ങളുള്ള ഒരു കിഴങ്ങാണ് മുത്തങ്ങയുടേത്. അതുകൊണ്ട് തന്നെ പഴയ കാലങ്ങളിൽ നാട്ടുവൈദ്യങ്ങളിൽ പനിക്ക് ഒരു ഉത്തമ ഔഷധമായി ഈ കിഴങ്ങ് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. കൂടാതെ ശരീരത്തിൽ ദുർഗന്ധം അകറ്റുന്നതിന് വേണ്ടി ഈ മുത്തങ്ങ ഇട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നതും വളരെ നല്ലതാണ്. അപ്പോൾ ഇതാണ് vallimuthanga എന്നുള്ള സസ്യം. വീണ്ടും ഔഷധസസ്യങ്ങളെയും വൃക്ഷങ്ങളെയും വീടുകളെയും മറ്റൊക്കെ വരാം. Okay, bye.